അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, എന്ന് നിൽക്കുന്ന സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ പട്ടാമ്പിയുടെയും കുളപ്പുള്ളിയുടെയും ഇടയിൽ വാടാനാംകുറിശി പറഞ്ഞ സ്ഥലമാണ്. വാടാനാംകുറിശി സ്കൂളിൻ്റെ തൊട്ടിപ്പുറത്താണ് നിൽക്കുന്നത്. മാത്രമല്ല നമുക്കിന്ന് കാണാനുള്ളത് ഈ റോഡിന് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ, ഈ ടാറിങ് റോഡിന് ഇരുന്നൂറ്റമ്പത് മീറ്റർ അല്ലെങ്കിൽ ഇരുന്നൂറ് മീറ്റർ ഇതിന് പോയിട്ട് ഒരു അമ്പത് മീറ്റർ മണ്ണ റോഡും പോയിട്ട് ആകെ ഒരു മുന്നൂറ് മീറ്റർ സ്ഥലം ഉണ്ടാവുള്ളൂ. നിറയെ വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഇടയിൽ നമുക്കൊരു ആയിരത്തി നാനൂറ് സ്ക്വയർഫീറ്റ് വീട്, അതിൻ്റെ കൂടെ തന്നെ എന്തുണ്ട്, ഒരു പത്തൊമ്പത് പത്തൊമ്പതേക്കാൽ സെന്റ് സ്ഥലം കൊടുക്കാണ്ട്. ഇൻഷാല്ല വില കുറവായിട്ട് മേടിച്ചൊരു ഈ ഹൈവേന്ന് വളരെ അടുത്താണ്. മാത്രമല്ല റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, കോളേജുകളുണ്ട്, എല്ലാം നിങ്ങൾക്ക് അറിയാം. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ ഇവിടെ അടുത്താണ്, പട്ടാമ്പി അടുത്താണ്, കുളപ്പുള്ളി അടുത്താണ്, കോളേജുകൾ അടുത്താണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വിലയിലും വളരെ കുറവാണ്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഇൻഷാല്ല നമുക്കെന്തറിയോ, നമ്മൾ ഓണറുടെ നമ്പറാണ് വെക്കുക. നിങ്ങൾ തരേണ്ടത് ഒരൊറ്റ ശതമാനം കമ്മീഷനാണ് കേട്ടോ വാങ്ങുന്നവർ തരേണ്ടത്. ഇൻഷാല്ല മറന്നു പോകരുത്. ഇൻഷാല്ല അടുത്ത നമുക്ക് അടുത്ത പരിപാടി എന്താ പറയുക, ഫുള്ളായിട്ട് കാണാം, കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ ഇതാണ് നമുക്ക് വാടാനാംകുറിശി മെയിൻ റോഡിൽ നിന്ന് വരുന്ന റോഡ്. ഒരു മുന്നൂറ് മീറ്റർ ഇവിടേക്ക് ദൂരം ഉണ്ടാവും കേട്ടോ. വാടാനാംകുറിശി പറയുമ്പോൾ നമ്മൾ ഒറ്റപ്പാലം കുളപ്പുള്ളി പട്ടാമ്പി റൂട്ടിലാണ്. അപ്പോൾ ആ വാടാനാംകുറിശി സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ കാര്യങ്ങളുണ്ട്, ഗേറ്റ്, റെയിൽവേ ഗേറ്റ് ഉണ്ട് ഇവിടെ, കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്കറിയാം. ഇതാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ നിറയെ വീടുകളുള്ള ഏരിയ കണ്ടോ. ഈ നിറയെ വീടുകളുള്ള ഏരിയയിൽ നമ്മുടെ വീട് ഇതാ ഈ വലത് ഭാഗത്താണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ നല്ല തെങ്ങുണ്ട്, നമുക്ക് നല്ല കായുണ്ട്. പത്തൊമ്പത് പത്തൊമ്പതേക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. ടോട്ടലാണ് സ്ഥലം പറയുന്നത്. പത്തൊമ്പത് പത്തൊമ്പതേക്കാലുണ്ട്. ചുറ്റും മതിൽ കാര്യങ്ങളുണ്ട്, ഓപ്പൺ കിണറുണ്ട്, കുഴൽ കിണറുണ്ട്. അതുപോലെ തന്നെ അവിടെ എല്ലാ ഭാഗത്തും വീടുകളാണ്, നിറയെ വീടുകളാണ് കണ്ടോ. പിന്നെ പ്രിയപ്പെട്ട അഭിമാനം കാണുന്നതാ. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നല്ല കട്ടയൊക്കെ വിരിച്ചിട്ടുള്ള നല്ല മിറ്റാണ്. ആയിരത്തി നാനൂറ് സ്ക്വയർഫീറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെയുണ്ട് ഇപ്പോൾ നമുക്ക് നല്ല മാങ്കോട്ടോ. ഇതാ എല്ലാ ഭാഗവും ഒന്ന് കാണാം. ഈ വഴിക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാ നല്ല തെങ്ങ് കട്ടയൊക്കെ വിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കായ്ഫലമുള്ള തെങ്ങാണ് കേട്ടോ. പൈപ്പ് കണക്ഷൻ വേറെയുണ്ട് കേട്ടോ. കോൽക്കിണറും കിണറും കൂടാതെ പൈപ്പ് കണക്ഷൻ വേറെയുണ്ട് കേട്ടോ. തെങ്ങൊന്ന് കണ്ടിട്ട് നല്ല കായ്ഫലമുള്ള തെങ്ങാണ് കേട്ടോ. പ്രിയപ്പെട്ട അഭികളെ കാണണം നിങ്ങൾ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് അരക്കാനും ആട്ടാനും ഉള്ള എണ്ണയൊക്കെ കിട്ടും. അതുപോലെ തന്നെ നല്ല തൊടിയാണ്. ഇനി അവിടെയൊക്കെ തെങ്ങാണ്, ഇതൊക്കെ തെങ്ങുകളാണ് കേട്ടോ. ഇതൊക്കെ തേങ്ങ വീട് കിടക്കുന്നുണ്ട് ഇവിടെ. എന്താ നല്ല തൊടി, ഇതാ കണ്ടില്ലേ. പ്ലാവുണ്ട് കേട്ടോ. ഇവിടെ ഒരു പ്ലാവ് കാണുന്നുണ്ട്, അവിടെ ഒരു പ്ലാവ് കാണുന്നുണ്ട്, ചക്കയുടെ മണം മണക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതാ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ നാരങ്ങമരോ എന്തൊക്കെയോ കാണുന്നുണ്ട്, മാവ് കാണുന്നുണ്ട്, കാർ പോർച്ച് കണ്ടോ, നല്ലൊരു കാർ പോർച്ച്. പന്ത്രണ്ട് വർഷമാണ് വീടിൻ്റെ പഴക്കം പറഞ്ഞിട്ട് കേട്ടോ. പന്ത്രണ്ട് വർഷമാണ് വീടിൻ്റെ പഴക്കം പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ ഓണർ നമ്മളോട്. അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അതൊക്കെ ഇനി നിങ്ങൾ പഞ്ചായത്തിലെ രേഖ ഉണ്ടാവുമല്ലോ, നമ്മളിപ്പോൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടായില്ല കേട്ടോ. അപ്പോൾ രേഖ വന്ന് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇതാണ് ഇപ്പോൾ നമുക്ക് അറിയാം. അപ്പോൾ നാല് പുറം മതിലുണ്ട്, കാര്യങ്ങളുണ്ട്, കട്ട വിരിച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ കട്ടയൊക്കെ വിരിച്ചിട്ടുണ്ട്, പ്രത്യേക സ്പേസ്. അതുപോലെ തന്നെ ഈ ഭാഗത്തും തെങ്ങുണ്ട്.
കേട്ടോ, ഈ ഭാഗത്തും തെങ്ങുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമാണ് ഉള്ളിൽ കേട്ടോ. നാല് bedroom, sitting hall, dining hall, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് അറിയാം, ഇത് വീടിൻ്റെ കോമ്പൗണ്ട് വേറെ. ഇത് ജ്യേഷ്ഠന്മാരുണ്ടോ, ഒരാൾക്ക് വേണമെങ്കിൽ ഇതിലൊരു വീട് വെക്കാം, അതിനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണിച്ചു കൊടുത്താൽ സാധാ കിണറിലെ വെള്ളം, കിണർ ഒന്നൊന്നര മുതൽ കിണറാണത്. നിങ്ങൾ വിചാരിക്കണ കിണറല്ല അത്. കണ്ടില്ലേ നിങ്ങൾ? കണ്ടോ, നല്ല ആൽമറയൊക്കെ കെട്ടിയിട്ട് കണ്ടോ, റിങ്ങാണ് അടിയിൽ കേട്ടോ. റിങ്ങിൽ കണ്ടോ വെള്ളം കണ്ടോ, ഇഷ്ടം പോലെ വെള്ളം ഉണ്ട് ഈ നല്ല വേനൽക്കാലത്തായിട്ടും കണ്ടല്ലോ. അപ്പോൾ നല്ല വേനൽക്കാലമാണ്. ഇപ്പോൾ ഈ സമയത്തൊക്കെ വെള്ളം ഉണ്ടാണെങ്കിൽ അപ്പോൾ ഇവിടെ വെള്ളം കിട്ടും എന്നുള്ള കാര്യം ഉറപ്പായി. അതുപോലെ തന്നെ ഈ തൊടിയിൽ ഇവിടെയും നമുക്ക് പ്ലാവുണ്ട് കണ്ടോ. ചക്കയൊക്കെ വീണിട്ട് ഇത് മൂത്തിട്ടില്ലേ കണ്ടോ. ഇതിൽ എല്ലാ ഭാഗത്തും വീടുകളാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു രസം. കണ്ടോ നിങ്ങൾ, എവിടെയില്ല, ഈ ഒരു സ്ഥലം മാത്രമേ കാലിയുള്ളൂ, ഈ ഒരു സ്ഥലം മാത്രം കണ്ടോ. ബാക്കിയുള്ള എല്ലാ ഭാഗത്തും വീടാണ്. ആ സൈഡ് നമുക്ക് വരുന്ന റോഡാണ്, ഇതിൻ്റെ ഈ എൻഡിൽ വരുന്ന റോഡാണ്. അപ്പോൾ ഇനി വേണമെങ്കിൽ എന്ത് ചെയ്യാം, രണ്ട് പാർട്ടിക്കാർക്ക് മേടിക്കാം സ്ഥലം, പിന്നെ ഇതിൽ വീട് വെക്കാം, മറ്റേ വീട്ടിൽ താമസിക്കാം. അതിനെ റോഡാണ് വരുന്നത് ആ വീടിൻ്റെ അരികിൽ കൂടെ നമ്മുടെ ബൗണ്ടറി കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ കാണണം, പത്തൊമ്പത് സെൻറ്റ് സ്ഥലം, പത്തൊമ്പതേക്കാൽ സെൻറ്റ് സ്ഥലവും നാല് ബെഡ്റൂമുള്ളൊരു വീടുമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്കും കാര്യങ്ങളൊക്കെ കടക്കാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണം. ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങളോട് പറയാനുള്ളത് നാല് റൂമുണ്ട്, നല്ല സൗകര്യത്തിൽ അറ്റാച്ച് ബാത്റൂം സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലിവിടെ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു അടിഭാഗം ടൈൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഡോറ് എല്ലാമാണ്. അതുപോലെ തന്നെ ആ ഭാഗത്ത് നമുക്കതൊന്ന് കാണിച്ചു കൊടുത്താൽ ഇത് ഇവിടുന്ന് ഒരു എൻട്രൻസുള്ളതാണ്. പക്ഷേ അതിന് ചാവി കൈ പിടിക്കാത്തതുകൊണ്ടേ അത് തുറക്കാൻ പറ്റിയില്ല. പക്ഷേ ഉള്ളിൽ നിന്ന് ആ റൂം കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇത് പിന്നെ രണ്ടാമത് നമ്മൾ കവാടത്തിലേക്ക് കിടക്കണം ഉള്ളിലേക്ക്. അതിൻ്റെ പുറമെ ഇതാ ഇവിടെ ഒരു റൂമുണ്ട്, ഇതുണ്ടോ. ഇതൊരു സിറ്റിംഗ് ഹാളായിട്ട് എന്തായിട്ടും ഉപയോഗിക്കാം. ഇതുണ്ടോ, നല്ല റൂമാണ്, സൗകര്യങ്ങൾ നല്ല ഉണ്ട്. അപ്പോൾ നമുക്ക് സൗകര്യങ്ങളുള്ള ഭാഗമാണ്. മാത്രമല്ല ടൈൽസാണ് അടിയിലിട്ടിരിക്കുന്നത് കേട്ടോ. അടിയിൽ ഫുള്ള് ടൈൽസാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അറിയാം ഇനി വലിയൊരു ഹാളാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഡോറ് കണ്ടില്ലേ, ആ വലിയ ഹാളിൻ്റെ ഡോറ് നല്ല സൂപ്പർ ഡോറ്, നല്ല തേക്കിൽ പണിത് നല്ല മരം കേട്ടോ. വലിയൊരു ഹാള് ഇതാ, അത്യാവശ്യം നല്ല സൗകര്യമാണ് ഇത്, കണ്ടില്ലേ നിങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ ഉള്ളിൽ നിന്ന് പറഞ്ഞു തന്നാൽ ചാവി ഉണ്ടായിരുന്നില്ല പറഞ്ഞു. ആ റൂമാണ് ഈ റൂം, ഈ റൂമാണ് ആ റൂം. ഇത് കാണിച്ചു കൊടുക്കുക കേട്ടോ. ആ ചാവി ഇല്ലാന്ന് പറഞ്ഞിട്ട് ആ ഡോറ് കാണിച്ചല്ലേ, ആ റൂമാണ് ഈ റൂം, ഈ റൂമാണ് ആ റൂം, കണ്ടില്ലേ. അപ്പോൾ ഒന്നൊന്നും രണ്ട് റൂം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. പിന്നെ ഈ ഹാള് നല്ല സിറ്റിംഗ് ഹാള്, വലിയൊരു ഹാളാണ്, ചെറിയ ഹാളൊന്നുമല്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് ഇവിടെ ഈ ഭാഗത്ത്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ബെഡ്റൂമാണ് ഇതാ ഇവിടെ എന്ന് പറഞ്ഞാൽ അറ്റാച്ച് ബാത്റൂമാണ് കേട്ടോ. അറ്റാച്ച് ബാത്റൂം കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു സ്പേസ് ഉണ്ട് കേട്ടോ, അറ്റാച്ച് ബാത്റൂമൊക്കെ ഉണ്ട്. ഇതാ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു കൊടുക്ക്, ഇനി ഒരുപാട് കാണാണ്ടതേ. ഇനി അടുത്തത് ഇതാ ഒരു ബെഡ്റൂമാണ്, നാലാമത്തെ റൂം. ഇത് നമുക്ക് അറ്റാച്ച് ബാത്റൂമാണ്, കണ്ടില്ലേ? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, സൗകര്യങ്ങൾ ഏറെയുണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്ക് മറ്റു ഭാഗത്തേക്കൊക്കെ കടക്കേണ്ടതുണ്ട്. പിന്നെ ഇവിടെ ലൈറ്റിൻ്റെ കുറവുണ്ട് കേട്ടോ. കറണ്ട് ഉണ്ട്, പക്ഷേ വോൾട്ടേജ് ഇല്ലാത്തതിൻ്റെ പേരിൽ കത്തുന്നില്ല ബൾബുകൾ. ഒരു ട്യൂബ് എങ്ങനെ മിനുങ്ങി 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 നിൽക്കുകയാണ്, ഇതുണ്ടോ? ഇതാ. അപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ലേ, അതിൻ്റെ അവിടെ മോള് കളിച്ചൊക്കെ മോൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ റൂം എടുക്കാം. ഇവിടെ ആർച്ചിട്ട് കണ്ടോ, ഈ മുകളിലേക്ക് ഇനി വേണമെങ്കിൽ റൂം എടുക്കാനുള്ള സൗകര്യമുണ്ട്, കണ്ടോ? അത് കൂടി കണ്ടു. ഇനി നമുക്ക് അവിടെ ഒരു വാഷ് സ്പേസ് ഉണ്ട് കിച്ചണിലേക്ക് കിടക്കുന്നിടത്ത്. എന്താ ഈ വാഷ് സ്പേസ് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ കിച്ചൺ, കിച്ചണും സ്റ്റോർ റൂമും ഇവിടെ ഉണ്ട്. സ്റ്റോർ റൂം അത്യാവശ്യം വലിപ്പമുള്ള റൂം തന്നെയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ എന്താ വെച്ചാൽ ലൈറ്റിൻ്റെ ഒരു കുറവുണ്ട് ഹബീബിങ്ങളെ. അപ്പോൾ അതുകൊണ്ട് നേരിൽ വരിക, കാണുക. നാല് ബെഡ്റൂമോടുകൂടി ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിക്ക്. ഇനി ഇതാ വർക്ക് ഏരിയ കേട്ടോ. വർക്ക് ഏരിയ ഒക്കെ നല്ല ഗ്രില്ലൊക്കെ ഇട്ട് സാധാ അടുപ്പ് കണ്ടോ, സൂപ്പർ അടുപ്പ്, സൂപ്പർ അടുപ്പ് കേട്ടോ. അതിൻ്റെ പുറമെ ഇനി ഇവിടെ ഗ്രില്ലുണ്ട്, നേരെ പുറത്തേക്ക് കിടക്കാനുള്ള എൻട്രൻസ് ഉണ്ട്. അവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് ഡ്രസ്സൊക്കെ അലക്കി തോരിടാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്ത് ഫുള്ള് ഷീറ്റ് ആട്ടിരിക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി ഇതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം ബാക്കി കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു. ഇത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഒറ്റപ്പാലത്ത് നിന്ന് പട്ടാമ്പിയിലേക്ക് പോകുമ്പോൾ വാടാനാംകുറിശി, വാടാനാംകുറിശി പറയുമ്പോൾ വാടാനാംകുറിശ്ശിയിൽ ഗേറ്റിൻ്റെ അവിടെ നിന്നാണ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ തന്നെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. പിന്നെ നമ്മുടെ ഹൈവേന്ന് ആകെ ദൂരം ഒരു മുന്നൂറ് മീറ്ററാണ്. പിന്നെ പട്ടാമ്പിയിലേക്ക് ഇവിടുന്ന് വളരെ അടുത്താണ്. അതുപോലെ തന്നെ ഷൊർണൂർക്ക് വളരെ അടുത്താണ്. ഷൊർണൂർ വലിയ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, ഏത് വാഹനം നിർത്തുന്ന റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ ഷൊർണൂർ. അതുപോലെ തന്നെ നമുക്ക് കുളപ്പുള്ളിയിലേക്ക് ഇവിടെ അടുത്താണ്. കോളേജുകളുണ്ട്, സ്കൂളുകളുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളുകളുണ്ട്, സൗകര്യങ്ങളുണ്ട്. ഹൈവേന്ന് മുന്നൂറ് മീറ്റർ മാത്രം. ഇവിടെ സ്ഥലത്തിൻ്റെ വില നിങ്ങൾ വന്ന് അന്വേഷിച്ചോളൂ. രണ്ട് റുപ്യ സ്ഥലത്തിന് വില ഉണ്ട് ഇവിടെ. കാരണം ഹൈവേന്ന് അധികം മാറ്റില്ല, ഒരു പത്ത് മുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഹൈവേന്ന്. അപ്പോൾ രണ്ട് റുപ്യ സ്ഥലത്തിന് വില ഉണ്ട്. ആ കണക്ക് കൂട്ടുകയാണെങ്കിൽ പത്തൊമ്പത് സെൻറ്റ് ഉണ്ട്. പത്തൊമ്പത് രണ്ട് മുപ്പത്തെട്ടായി. ആ വില കൂട്ടുകയാണെങ്കിൽ മുപ്പത്തെട്ടായി. അതിൻ്റെ പുറമെ കിണറുണ്ട്, നല്ല അനുഭവങ്ങളുള്ള തെങ്ങുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ വീടുമുണ്ട്. അപ്പോൾ ഈ വീടിനധികം ഒന്നും കണക്കാക്കണ്ട നിങ്ങൾ. കാരണം എന്താ പറയുക, പഴയ വീടാണല്ലോ, അതിനനുസരിച്ച് വില കൂട്ടിയിട്ട് ഒകപാടെ ടോട്ടൽ ഒരു പത്ത് നാൽപ്പത്തഞ്ച് ഉറുപ്പ്യ കണക്കാക്കാം നമുക്ക്. പിന്നെ ഇനി വരുമ്പോൾ പാർട്ടിക്കാർ വരിക, സംസാരിക്കുക, നെഗോഷ്യബിൾ ചെയ്യുക. രണ്ട് വീട് കയറ്റാനുള്ള സൗകര്യമുണ്ട്, അതിനുള്ള സ്പേസ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിമാന വാഴകൾ റെയിൽവേ സ്റ്റേഷൻ അടുത്തുണ്ട്, പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, വാടാനാംകുറിശി റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് കിലോമീറ്റർ, വാടാനാംകുറിശി സ്കൂള്, അതുപോലെ തന്നെ കോളേജുകൾ, എല്ലാ സൗകര്യവും പട്ടാമ്പിയുടെയും കുളപ്പുള്ളിയുടെ ഇടയിലുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ഹബീബികൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മഹസ്സലാമ, മഹസ്സലാമ.